എന്താണ് അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്.
Renu sudhi?
എന്താ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാ നിങ്ങൾ ആരാ എന്നവര് ചോദിക്കും. എന്തിനാ വെറുതെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ. എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട? അവർക്ക് ഇഷ്ടം. ഇപ്പൊ ഇയാള് ഇയാൾ ഒരു മിനിറ്റ്, ഇയാൾ ഓൺലൈൻ മീഡിയ അല്ലേ? ആ ഫേസ് ഒന്ന് കാണിക്കൂ, എനിക്കിതല്ലേ ഇഷ്ടം. അത് ഓരോരുത്തരുടെ ഇഷ്ടല്ലേ? അവരുടെ ഇഷ്ടം എന്താണോ അവരെ അവരുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്കും ഓരോ പാഷൻ അല്ലേ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കും. നമ്മൾ എന്തിനാ അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യം അല്ലേ? അല്ലേ? ആ, പുള്ളിക്കാരുടെ ഇഷ്ടം പോലെ ജീവിക്കും. നല്ല കണ്ടന്റ് മേക്കർ ആണ് കേട്ടോ. ഏതാണ് യൂട്യൂബ് ചാനൽ? ഞാൻ ഇറങ്ങിക്കോട്ടെ? അതെയോ, ശരി കേട്ടോ. എല്ലാരും ഹാപ്പി ആണല്ലോ?
Renu ചേച്ചിനെ വിളിച്ചേർന്നോ? ആ വീഡിയോ കണ്ട ശേഷം
അതാരാ അതിന്റെ ഇടയിൽ മാസ്ക് വെച്ചിട്ട്? മാസ്ക് ഊരി സംസാരിക്കൂ.
വിളിച്ചേർന്നോ?
പിന്നെന്താ, വിളിക്കാറുണ്ടല്ലോ. എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ രേണുവിന്റെ അടുത്തൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ മെസ്സേജ് അയക്കാറുണ്ടെന്നും വിളിക്കാറുണ്ടെന്നൊക്കെ രേണു പറയണമെന്ന് നിങ്ങൾ തന്നെയാണല്ലോ ഉത്തരങ്ങൾ ഒപ്പിയെടുത്തിട്ടുള്ളത്. വെറുതെ ഒരു രസം, വെറുതെ. മതി മതി, ഇനി താത്വിക അവലോകനം അധികം വേണ്ട കേട്ടോ. ഞാൻ പോയിക്കോട്ടെ? Okay, bye.
അടുത്ത പ്രോഗ്രാം കാണാം.
ശരി ശരി, ഞാൻ മലപ്പുറത്തേക്ക് പോവാ. അത് എത്ര ധൃതിയിട്ട്, ഓൾറെഡി ലേറ്റ് ആയി, അതുകൊണ്ടാണ്. സോറി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം lakshmi nakshatra കണ്ടപ്പോൾ ഓൺലൈൻ മീഡിയാസ് ചോദിച്ച ചോദ്യമാണ് രേണുക സുധിയെക്കുറിച്ച്. ഇപ്പോൾ എപ്പോൾ നോക്കിയാലും എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യം, എല്ലായിടത്തും ചോദിക്കുന്ന ഒരു കാര്യം ഈ ഒരു രേണുക സുധിയെ പറ്റിയാണ്. ഈ ഒരു സുധി മരിച്ചതിന് ശേഷം രേണുക അഭിനയിക്കാനൊക്കെ താല്പര്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറേയധികം ആൽബവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേയധികം പ്രശ്നങ്ങൾ ഇഷ്ടപ്പെടാത്തവരൊക്കെ കമൻസ് നെഗറ്റീവായിട്ട് ഇടുന്നുണ്ടായിരുന്നു. കൂടെ വർക്ക് ചെയ്തവർക്ക് ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചോദിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു രേണുകയെ പറ്റി എന്ത് ചെയ്യുന്നത്, ലക്ഷ്മി അടുത്തും ചോദിക്കുന്നത്. ഈ ഒരു സമയത്ത് ലക്ഷ്മി ആ ഒരു കാര്യങ്ങൾ എന്താണ് പറഞ്ഞതെന്നുള്ളതാണ് നിങ്ങൾ വീഡിയോയിൽ ഫസ്റ്റ് കണ്ടത്. അവരിഷ്ടമാണ്, അവർക്ക് എന്താണ് പാഷൻ എന്നുള്ളത് അവർ ചെയ്യുക, നിങ്ങൾ എന്തിനാണ് ബാക്കിയുള്ളവരുടെ ലൈഫിൽ കയറി ഇങ്ങനെ ഇടപെടുന്നതെന്നുള്ളൊരു കാര്യമാണ് ലക്ഷ്മി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ അത് തന്നെയാണ് പറയാനുള്ളത്. എന്തിനാണ് ബാക്കിയുള്ളവരെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നത്? കുറേയധികം പേര് എന്ത് ചെയ്യുന്നത് കമൻറ്റ് മോശമായിട്ട് ഇടുന്നുണ്ട്. അത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ രേണുകയ്ക്കെതിരെ കമൻറ്റും കാര്യങ്ങളും ഇടുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ബാക്കിയുള്ളവരെ ജീവിതം എന്താ പറയുക, എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാണോ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അത് നമ്മുടെ ജോലിയല്ലല്ലോ. അവർക്ക് ഇഷ്ടങ്ങൾ കാണും, അവർ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. ഇപ്പം അവരെന്തെങ്കിലും തെറ്റായിട്ടോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ നിയമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെതിരായിട്ട് വല്ലതും ചെയ്താൽ മാത്രം നിയമവും കാര്യങ്ങളൊക്കെ അത് നോക്കിക്കോളും. അല്ലാതെ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു, അവരെങ്ങനെ നടക്കണം, എങ്ങനെ സംസാരിക്കണം, ആരുടെ സംസാരിക്കണം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർ തീരുമാനിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് പേഴ്സണലായിട്ട് മനസ്സിലാവുന്നില്ല. ഇത് രേണുക തന്നെ എന്ത് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂവിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇഷ്ടമാണ് ആ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം, ഇതിനെ അഭിനയിക്കണമെന്ന് താല്പര്യമുണ്ട്, അതിന് വേണ്ടിയാണ് ഞാൻ എഫേർട്ട് ഇടുന്നത്. സോ ബാക്കിയുള്ളവർക്ക് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ പാഷന് വേണ്ടി പോവുകയാണ്. എപ്പോഴും സുധിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താണ്, എന്നാണൊക്കെയാണ് രേണുക ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കുറേയധികം കമൻറ്റ്സ് ഇങ്ങനെ ഇപ്പം നിങ്ങൾ sudhi ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ചെയ്യുമായിരുന്നോ എന്നുള്ളൊരു കാര്യം. രേണു അത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അത് sudhi ചേട്ടനും പറഞ്ഞിട്ടുണ്ട് നിനക്കിഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാൻ. അതുപോലെ തന്നെ രേണു അതുപോലെ തന്നെ sudhi ഉണ്ടെങ്കിൽ ഒരുമിച്ച് കുറേയധികം ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവർ, ഒരുമിച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളവരാണ്. അപ്പോഴത്തേന് അതിലൊന്നും അവർക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ സുധിക്കും ഒന്നും കുഴപ്പമില്ലായിരുന്നല്ലോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇപ്പം വിഷമിച്ച് ഇരിക്കുന്ന ഒരിക്കലും സുധിക്കും ഇഷ്ടപ്പെടത്തില്ല. മുമ്പോട്ട് പോകാനായിരിക്കും sudhi ആഗ്രഹിക്കുന്നത്. അപ്പം രേണു ഒരു ഇഷ്ടമുള്ള ഒരു കാര്യം കണ്ടുപിടിച്ച് പാഷനുണ്ട്, ആ ഒരു പാഷൻ്റെ പേരെ പോകുന്നു, അതിനുവേണ്ടി എഫേർട്ട് ഇടുന്നു, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, അതും ആണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ചിലപ്പം ചില കുറ്റങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ മാന്യമായിട്ടുള്ള രീതിയിൽ കമൻ്റ് ഇടുന്നതിന് ഇവിടെ ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ മോശമായിട്ടുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കമൻസും കാര്യങ്ങളും വരുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. മാന്യമായിട്ട് നമുക്ക് കമൻസ് ഇടാം, അതിനൊന്നും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ അത് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. മാന്യമായിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളൊരു കാര്യം. പക്ഷേ മെജോറിറ്റി ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഭയങ്കര മോശമായിട്ട് ഓരോരുത്തരെ പറ്റി പറയുക, അതും ഈ ഒരു ഐഡിയ ഒക്കെ ഫേക്കായിട്ടുള്ള ഐഡിയ ആയിരിക്കും, അത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ള ധൈര്യം കൊണ്ട് ഭയങ്കര ഫേക്കാന്ന് വിചാരിച്ചിട്ട് എന്ത് തോന്നുന്നതൊക്കെ ചിലപ്പം വല്ല ദേഷ്യവും കാര്യങ്ങളൊക്കെ ആരോടൊക്കെ ഉള്ളത് ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ടായിരിക്കും ഓരോരുത്തർ തീർക്കുന്നത്. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ നിങ്ങളുടെ ക്യാരക്ടറാണ് അവിടെ വെളിയിൽ വരുന്നതെന്നുള്ളൊരു കാര്യമാണ്. എന്തിനാണ് ഈ ബാക്കിയുള്ളവർ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇപ്പം ഈ ഒരു ഓൺലൈൻ മീഡിയ വന്ന് ഇതേ കണക്ക് ലക്ഷ്മി അടുത്ത് ചോദിച്ചത് ഒരു കണ്ടൻറ്റിന് വേണ്ടിയാണ്. അതിപ്പോൾ അവർ നൈസായിട്ട് ആ ഒരു കാര്യം ഡീൽ ചെയ്ത് വിട്ടിട്ടുണ്ട്, അതിന് കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചോദിക്കാം ചോദിക്കാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മാന്യമായിട്ട് സംസാരിക്കുന്നതിനും ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നതിനും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ മൊത്തം കാണുന്ന മോശമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു രേണുവയ്ക്കെതിരെ വരുന്ന കമൻറ്റ്സ്. ഫുള്ള് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. എന്തിനാണ് ഇവളിങ്ങനെ ചെയ്യുന്നത്, ഇവക്ക് വേറെ വല്ലതും നോക്കിക്കൂടെ എന്നുള്ള കമൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇടുന്ന ഡ്രസ്സ് ശരിയല്ല, ഇങ്ങനെയാണോ ബാക്കിയുള്ളവരടുത്ത് സംസാരിക്കുന്നത്, ഈ ഒരു വ്യക്തിയടുത്ത് എന്തിനാണ് സംസാരിക്കുന്നത്, ഇങ്ങനത്തെ ഉള്ള ഓരോ ഓരോ കമൻറ്റ്സ് വരുമ്പോഴത്തേന് എന്താണ് എന്നാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള കാര്യം നോക്കൂ, നിങ്ങളുടെ വൈഫിൻ്റെ കാര്യം നോക്കൂ, അല്ല ബാക്കിയുള്ളവരെ കാര്യം നോക്കേണ്ട കാര്യമൊന്നുമില്ല. അവരിഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അവർക്ക് എന്താണ് താല്പര്യം, സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ അഭിനയിക്കും. ഭർത്താവ് മരിച്ചു പോയെന്ന് പറഞ്ഞ് സിനിമയിൽ അഭിനയിക്കാതിരിക്കാം, അങ്ങനെയൊന്നുമില്ല. അവരെ പാഷനുണ്ട്, ഡ്രീമുണ്ട്, അത് അവർ ഫോളോ ചെയ്യും. അതിലാരും എന്ത് ചെയ്യും, കുറ്റം പറയുക കാര്യങ്ങളും ചെയ്യ ചെയ്യാതിരിക്കുക. അപ്പം അങ്ങനെ ചെയ്യുന്നവരടുത്തും രേണുക പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു ഞാൻ എനിക്കിഷ്ടമുള്ളതേ ചെയ്യത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. സോ എനിക്ക് തോന്നുന്നു അവർ കറക്റ്റ് ബോൾഡായിട്ടുള്ള രീതിയിൽ ഫ്രണ്ടിലോട്ട് പോവാണ്. ഇപ്പം തെറ്റുകൾ പറയുന്നതിന് തെറ്റോ അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് വന്നിങ്ങനെ ചെയ്യരുതെന്ന് പറയാം, മാന്യമായിട്ട് പറയാം. പക്ഷെ അത് മോശമായിട്ടുള്ള രീതിയിൽ കമൻറ്റ്സ് ഇടുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഈ ഒരു വീഡിയോ കാണുന്നവർ അങ്ങനെയൊക്കെ ഇടുന്നവരാണെങ്കിൽ ഇത് കണ്ടിട്ടെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് മാന്യമായിട്ട് ഒപ്പീനിയൻ പറയുന്നതിന് ഇവിടെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ നിങ്ങളത് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.